ദേശീയ പുരസ്കാര ജേതാവായ നടൻ salim kumar തനിക്ക് മാരക രോഗം പിടിപെട്ട കാലഘട്ടത്തെക്കുറിച്ചും അതിജീവനത്തെക്കുറിച്ചുമുള്ള തന്റെ ഹൃദയസ്പർശിയായ അനുഭവം പങ്കുവച്ചിരിക്കുകയാണ്. മൂന്നോ നാലോ വർഷം മുൻപ് താൻ ഒരു മാരക രോഗത്തിന് അടിമയായപ്പോൾ ജീവിതത്തിൽ താൻ ഒരുപാട് സഹായിച്ച ബന്ധുക്കൾ പോലും തന്നെ കൈയൊഴിഞ്ഞ ഒരു സമയമുണ്ടായിരുന്നു. നിസ്സഹായതയുടെയും വേദനയുടെയും ആ ഇരുണ്ട കാലത്ത് തന്നെയും കുടുംബത്തെയും വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നത് മാതാ അമൃതാനന്ദമയി ദേവിയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. തനിക്ക് മാനസിക വ്യഥ അനുഭവിക്കുമ്പോൾ നേരെ അമ്മയുടെ അടുത്ത് വരും. ഇതാണ് അദ്ദേഹം തന്റെ സന്ദർശനങ്ങളെ കുറിച്ച് പറയുന്നത്. അമ്മ എവിടെ ഇരുന്നാലും അവിടെ ചെന്ന് കണ്ട് മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെയാണ് ഞാൻ മടങ്ങാറുള്ളതെന്നും ഇന്ന് ഞാൻ ഇങ്ങനെ നിവർന്നു നിന്ന് സംസാരിക്കുന്നതിന് ഒരേ ഒരു കാരണക്കാരി അമ്മയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് അന്ന് അമ്മയെ കാണാൻ പോയത്. സാമ്പത്തിക സഹായം ചോദിക്കാൻ മടിച്ചു നിന്ന അദ്ദേഹം അമൃത ആശുപത്രിയിലെ രജിസ്റ്ററിൽ തന്റെ പ്രായം തെറ്റായി രേഖപ്പെടുത്തിയ കാര്യം തിരുത്താനാണ് ആവശ്യപ്പെട്ടത്. ഇത് കേട്ട് ഒരു കൊച്ചുകുട്ടിയെ പോലെ അമ്മ ചിരിച്ചുവെന്നും അതിനുശേഷം ധൈര്യമായി പോയി ഓപ്പറേഷൻ ചെയ്യൂ മകനെ, നിന്നെ എനിക്ക് വേണമെന്ന് അമ്മ പറഞ്ഞുവെന്നും salim kumar ഓർത്തെടുത്തു. ഈ ലോകത്ത് ആദ്യമായി നിന്നെ എനിക്ക് വേണമെന്ന് തന്നോട് പറഞ്ഞത് അമ്മയായിരുന്നുവെന്നും ജീവിതം മുഴുവൻ താൻ അമ്മയോട് കടപ്പെട്ടിരിക്കുമെന്നും തന്റെ മരണം വരെയും അമ്മയുടെ ഒരു മകനായി ജീവിക്കാനാണ് ആഗ്രഹമെന്നും salim kumar പറഞ്ഞു. അതേസമയം മലയാള സിനിമയിലെ എക്കാലത്തെ മികച്ച കോമഡി നടന്മാരിൽ ഒരാളാണ് salim kumar. മിമിക്രി വേദികളിൽ നിന്ന് സിനിമയിലെത്തി സഹനടനായും പിന്നീട് നായകനായും സ്വഭാവ നടനായും ദേശീയ ശ്രദ്ധ നേടിയ കലാകാരനാണ് അദ്ദേഹം. പുലിവാൽ കല്യാണം, സി I D Musa, മായാവി തുടങ്ങിയ ചിത്രങ്ങളിലെ കോമഡി വേഷങ്ങളിലൂടെയാണ് അദ്ദേഹം ജനപ്രിയനായി മാറിയത്. ആദാമിന്റെ മകൻ അബു എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടി. മലയാള സിനിമയുടെ അഭിമാനമായി മാറിയതിന് പുറമെ കറുത്ത ജൂതൻ, ദൈവമേ കൈതൊഴാം തുടങ്ങിയ ചിത്രങ്ങൾ സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഒരുപാട് സിനിമകളുമായി salim kumar തിരക്കിലാണ്. സമീപകാലത്ത് റിലീസായ ചിത്രങ്ങളിലും അണിയറയിൽ ഒരുങ്ങുന്ന പ്രൊജക്ടുകളിലും അദ്ദേഹം പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൂടെയും മറ്റും തന്റെ അഭിപ്രായങ്ങൾ അദ്ദേഹം സജീവമായി പങ്കുവയ്ക്കാറുമുണ്ട്.